Education Encounter ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലിക്കറ്റ് സർവകലാശാല അവരുടെ ഇക്വലൻസി വെബ്സൈറ്റിൽ പുതിയ സർക്കുലർ ഇറക്കിയിരിക്കുകയാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം. അതേക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ ഇറക്കിയ സർക്കുലർ ഇങ്ങനെയാണ്: ഇതര സർവകലാശാലകളുടെ വിദൂര വിദ്യാഭ്യാസ പ്രോഗ്രാമുകൾക്ക് യു ജി സിയുടെ ഡിസ്റ്റൻസ് കൗൺസിൽ ഡി സി, ഈ ഡെബ് വരും മുമ്പ് ഉണ്ടായിരുന്നതാണ് ഈ യു ജി സിയുടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ കൗൺസിൽ. അതാണ് അവർ ഉദ്ദേശിച്ച് പറയുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനൊക്കെ വന്നിട്ടുള്ളത്, ഈ പതിനഞ്ച് ഇയർ മുതലൊക്കെ. അപ്പോൾ കാര്യം പറയാം, ഡെബിൻ്റെ അംഗീകാരം, അതായത് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ബ്യൂറോയുടെ അംഗീകാരമുള്ള പ്രോഗ്രാമുകൾക്ക് മാത്രമാണ് സർവകലാശാല അംഗീകാരം തുല്യതാ സർട്ടിഫിക്കറ്റ് നിലവിൽ റെഗുലേഷന് വിധേയമായി അനുവദിക്കുന്നത്. എന്ന് വെച്ചാൽ യു ജി സി അംഗീകാരമുള്ള ഡിഗ്രി ഉള്ളവർക്ക് മാത്രമേ തുല്യത അഥവാ ഇക്വലൻസി കാലിക്കറ്റ് സർവകലാശാല ഇനി തൊട്ട് കൊടുക്കുന്നുള്ളൂ. അതേപോലെ എനിക്ക് എല്ലാവരോടും ഒരു കാര്യം പറയാനുള്ളത്, കാലിക്കറ്റ് വെബ്സൈറ്റിൽ ഒരു പ്രത്യേക മായാജാലമുണ്ട്. കാലിക്കറ്റ് വെബ്സൈറ്റിൽ ഇപ്പോൾ ഇടുന്ന സർക്കുലർ പലതും ഒരാഴ്ചക്കകം അപ്രത്യക്ഷമാകാം. എല്ലാവരും ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരിക്കുന്നത് നന്നായിരിക്കും. കാലിക്കറ്റ് സർവകലാശാലയുടെ പ്രത്യേക ഒരു മായാജാലമാണ്. സൈറ്റിലിടുന്നത് പിറ്റേ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചക്കകത്ത് കാണത്തില്ല. ഈ സൈറ്റിൽ നമ്മൾ പിന്നെ നോക്കുമ്പോൾ ഇങ്ങനൊരു സംഭവമേ കാണത്തില്ല. കാലിക്കറ്റ് ഈക്വലൻസി സെക്ഷനിൽ വിളിച്ച് ചോദിക്കുമ്പോൾ എപ്പോഴ്, എങ്ങനെ, എന്തെന്നൊക്കെ ആയിരിക്കും അവർ ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സൈറ്റിലിടുന്ന പലതും അപ്രത്യക്ഷമാകാം. എക്സാമ്പിളായിട്ട് ഒരു കാര്യം പറയാനുള്ളത്, സർക്കാർ ഉത്തരവ് പതിനാല് ആറ് ആറ് നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിൻ തീയതി ഇരുപത്തി ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം മഹാത്മാഗാന്ധി സർവകലാശാല, ഭാരതിയാർ സർവകലാശാല എന്നീ സർവകലാശാലകൾ നടത്തുന്ന ബി സി എ പ്രോഗ്രാമുകൾക്ക് തുല്യത നൽകുന്നതിനുള്ള നടപടിക്രമങ്ങൾ നിർത്തിവച്ചിരിക്കുന്നതായി അറിയിക്കുന്നു. ഈ സർക്കുലർ കാലിക്കറ്റ് സൈറ്റിൽ ഇപ്പോൾ ഇല്ല, നിങ്ങൾ നോക്കിയാൽ അറിയാം. അത് മുക്കി എന്ന് വെച്ചാൽ അത് അപ്രത്യക്ഷമായിരിക്കുകയാണ്. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഈ സർക്കുലർ ഇറക്കിയ സമയത്ത് തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാര്യം എനിക്ക് നേരത്തെ തന്നെ അറിയാം, ഇവരെ പണ്ട് മുതലേ ഉള്ള സ്വഭാവമാണ് ഒരു സർക്കുലർ ഇറക്കിയിട്ട് പിറ്റേ ദിവസം അങ്ങ് അപ്രത്യക്ഷമാക്കുന്ന പരിപാടി. അതായത് മാജിക് പോലെയുള്ള ഒരു പ്രത്യേക കഴിവുണ്ട് കാലിക്കറ്റ് സർവകലാശാലയ്ക്ക്. അവരുടെ സൈറ്റിൽ അങ്ങനെ ഒരു മെത്തേഡുണ്ട്. അതെനിക്ക് മുമ്പ് തന്നെ അറിയാം. ഇപ്പോൾ ഇപ്പോൾ ഇറക്കിയ സർക്കുലറാണെങ്കിലും ഒരാഴ്ചക്കകത്ത് കാണൂല, അത് മുക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തെളിവായിട്ട് ഇടുന്നത്. പിന്നെ മാറ്റി പറയണ്ടല്ലോ, പിന്നെ മാറ്റി പറയുമ്പോൾ കാര്യം എനിക്കെടുത്ത് കാണിച്ചു കൊടുക്കാമല്ലോ. അതുകൊണ്ട് പ്രധാനമായിട്ട് നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കാണുന്ന ഈ വീഡിയോ കാണുന്ന എല്ലാവരുടെ അടുത്തും എനിക്ക്, സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് എല്ലായിടത്തും എനിക്ക് പറയാനുള്ളത്, ഈ സർക്കുലർ അതിൻ്റെ ലിങ്ക് ഞാൻ ഇട്ടിരിക്കാം, കാലിക്കറ്റിൻ്റെ ഇക്വലൻസിയുടെ വെബ്സൈറ്റ്. ആ വെബ്സൈറ്റിൽ കയറി നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ണാടി വെച്ച് വേണം നോക്കാൻ. കാര്യം ഈ ഉറുമ്പിൻ്റെ അത്രയും വലിപ്പത്തിലുള്ള രീതിയിലാണ് ഇവർ എഴുതിയിട്ടിരിക്കുന്നത്. അണ്ണാമല എന്ന് പറഞ്ഞിരിക്കുന്നത് വലിയ അക്ഷരത്തിലും ഇത് ഉറുമ്പിൻ്റെ രീതിയിലാണ്. കണ്ണാടി വെച്ച് നല്ല രീതിയിൽ നോക്കിയാലേ നമുക്ക് കാണാൻ പറ്റും, അല്ലെങ്കിൽ ഉറുമ്പിരിക്കുന്നതായിട്ടായിരിക്കും തോന്നുന്നത്. അങ്ങനെയാണ് അവർ പിന്നെ ഇതിൻ്റെ ഇത് എഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ പ്രൂഫ് എല്ലാവരും എടുത്ത് വെക്കുക. അപ്രതീക്ഷിതമാവുന്നത് എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഞാൻ പറയുന്നത്. ഈ കാര്യങ്ങളും അത് പല വീഡിയോകളിലും ഞാൻ ഓരോ കാര്യങ്ങളും കാലിക്കറ്റ് സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇല്ലാത്ത കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച ഈ പിന്നെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുമൊക്കെ മൂട്ടിൽ തീ പിടിക്കുന്നുണ്ടെന്ന് അറിയാം, സ്വാഭാവികം മാത്രം. തീ പിടിക്കുന്നവർ തീ വെച്ചോണ്ടിരിക്കട്ടെ അവിടെ. നമ്മൾ ഉള്ള കാര്യങ്ങളാണ് വിളിച്ച് പറയണത്, ഇല്ലാത്ത കാര്യമൊന്നുമില്ല. ഒരു വീഡിയോ പോലും ഇല്ലാത്ത കാര്യം ഞാൻ ഉണ്ടാക്കി പറഞ്ഞിട്ടില്ല. കോടതിയിൽ നിന്ന് വന്ന വിധിയും യു ജി സി പറഞ്ഞിരിക്കുന്നതും യു ജി സി ചട്ടം പാലിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാമാണ് എൻ്റെ ചാനലിലിടുന്നത്. വഴി പോണവർ പറയുന്നത് കേട്ട് വീഡിയോ ഇടാനല്ല ഞാൻ ഇവിടെ ഇരിക്കുന്നത്. എനിക്ക് തോന്നിയതുപോലെ ഞാൻ വീഡിയോ ഇടും. ഉള്ള സത്യമാണ് വീഡിയോയിലിടുന്നത്. എനിക്കിഷ്ടമുള്ള രീതിയിൽ ചാനൽ വീഡിയോ ഇടും, ടെലിഗ്രാമിലും കാര്യങ്ങൾ പറയും. ചിലയ്ക്കുന്നവർ ചിലച്ചുകൊണ്ടിരിക്കും, അത്ര എനിക്കിതിൽ പറയാനുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ഇനി കാര്യത്തിലോട്ട് വരാം.
ഇതിലെനിക്ക് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്.
ഇവർ എം സി എ കോഴ്സിൻ്റെ ഉത്തരവാണ് മുക്കിയത്. മുമ്പ് ഈ ഭാരതിയറിൻ്റെ എം ജിയുടെ കാര്യങ്ങൾ പറഞ്ഞ് ഉത്തരവിട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ അപ്രതീക്ഷിതമായെന്ന് പറയുന്നത്. എനിക്ക് ചോദിക്കേണ്ട ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. യു ജി സി അംഗീകാരം ഉള്ളവർക്ക് മാത്രമേ കാലിക്കോട്, കാലിക്കോട് എന്ന് തന്നെ ഞാൻ വിളിക്കും, കാലിക്കോട് ഇക്വലൻസി നൽകുമെന്ന് ഇപ്പോൾ പറയുന്നു. എൻ്റെ ചോദ്യം, ഒന്നാമത്തെ ചോദ്യം, ഇത്രയും വർഷം യു ജി സി അംഗീകാരം ഇല്ലാത്തവർക്ക് ഇക്വലൻസി എന്തടിസ്ഥാനത്തിലാണ് വാരി വിതറിക്കൊണ്ടിരുന്നത്? രണ്ട്, മുമ്പ് ഇറക്കേണ്ട ഈ ഓർഡർ ഇപ്പോൾ ഇറക്കിയതിനുള്ള കാരണം എന്താണ്? ഉദ്ദേശ ലക്ഷ്യം എന്താണ്? മാക്സിമം എല്ലാവർക്കും ഇക്വലൻസി അടിച്ചു കൊടുത്തു. വാലിഡില്ലാത്ത എല്ലാ സർവകലാശാലകൾക്കും മാക്സിമം ഇക്വലൻസി അടിച്ചു കൊടുത്തു, പൈസയും ഉണ്ടാക്കി. ഇതൊക്കെ അവസാനം ഇപ്പം വന്ന് പറയുന്നു യു ജി സി ചട്ടം ഞങ്ങൾ പാലിക്കുന്നു, യു ജി സി അംഗീകാരമുള്ളവർക്ക് മാത്രമേ തുല്യത സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. ഇത് എവിടെ എന്തൊരു ന്യായമാണ്? ഇത് ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ നടപ്പാക്കുന്ന കാര്യമാണോ? കേരള യൂണിവേഴ്സിറ്റി പോലും യു ജി സി റൂൾ അനുസരിച്ച് മുമ്പോട്ട് പോകുന്നുള്ളൂ. ഭയങ്കര സ്ട്രിക്റ്റാണ്. കേരളത്തിൽ വിശ്വസിക്കാൻ പറ്റുന്ന യൂണിവേഴ്സിറ്റി കേരള യൂണിവേഴ്സിറ്റി മാത്രമാണ്. അത് തുല്യത സംബന്ധിച്ച് വരുമ്പോൾ അവർ അംഗീകാരവും ടെറിട്ടോറിയൽ ജൂറിസ്ഡിക്ഷനും നോക്കിയിട്ട് ഇക്വലൻസി കൊടുക്കും. ഇവിടെ കാലിക്കറ്റ് എന്താണ് ചെയ്തു വരുന്നത്? എന്ത് ചെയ്യണമെന്ന് അവർക്ക് തന്നെ ലെവലില്ല. ഇനി മൂന്ന്, എന്തെങ്കിലും വിഷയം വന്നാൽ ഈ ഓർഡർ വെച്ച് വിദ്യാർത്ഥികളുടെ തലയിൽ വെച്ച് കെട്ടാമെന്ന ഒരു കുബുദ്ധിയാണോ എന്നെനിക്ക് സംശയമുണ്ട്. ഈ കാലിക്കറ്റിൻ്റെ ഈ ഒരു ഓർഡർ യു ജി സി ചട്ടം പാലിക്കണം.
നേരത്തെ തന്നെ ഞങ്ങൾ ഓർഡർ ഇറക്കിയിട്ടുണ്ടല്ലോ, വിദ്യാർത്ഥികളാണ് ബോധമില്ലാതെ ഇക്വലൻസി വന്ന് ഞങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങിയത് എന്ന് പറഞ്ഞ് ഒരു പ്രസ് മീറ്റ് നടത്തി കഴിഞ്ഞാൽ കാലിക്കറ്റിന് രക്ഷപ്പെടാമല്ലോ. ആ ഒരു കാര്യം കൂടെ ഇതിലുണ്ട്. ഇനി നാല്, യു ജി സി അംഗീകാരമുള്ള സർവകലാശാലകൾക്ക് മാത്രം ഇക്വലൻസി നൽകുമെന്ന് കാലിക്കറ്റ് ഇപ്പോൾ അവരുടെ വെബ്സൈറ്റിൽ പറയുന്നു. പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് distance off campus P D F ലിസ്റ്റിൽ ഭാരതിയാർ കാമരാജ് ഇപ്പോഴും ഉൾപ്പെടുത്തിയിട്ടുള്ളത്? അതെനിക്ക് ചോദിക്കാനുള്ള ചോദ്യമാണ്. അതിൽ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഇറക്കിയ ഓർഡറിൽ വേറൊരു കാര്യം. ഒന്നും ഒരു ഉറപ്പില്ലല്ലോ, എല്ലാത്തിനും പൊരുത്തക്കേടുകളാണല്ലോ മൊത്തം. മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് പി ഡി എഫ് ലിസ്റ്റിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ, അതായത് distance education P D F ലിസ്റ്റിൽ കാലിക്കറ്റിൻ്റെയാണ്, അതിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അതിൽ ഭാരതിയാർ ഇപ്പോഴും വെണ്ടയ്ക്ക മുഴുപ്പിലുണ്ട്, ഭാരതിയാറും കാമരാജും ഉണ്ട്. അതായത് ഞാൻ പറഞ്ഞില്ലേ, സുപ്രീം കോടതിയിലെ കേസിലുള്ള ഭാരതിയാറും പതിനാറ് അറുന്നൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പലർക്കും പിന്നെയും പിന്നെയും മനസ്സിലായില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എന്നെ കുറ്റപ്പെടുത്തുന്നവരെ കേൾക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അതുപോലെ മധുരൈ ഡിസ്ട്രിക്റ്റ് കോർട്ടിലിരിക്കുന്ന കാമരാജ് യൂണിവേഴ്സിറ്റിക്ക് അത് രണ്ടും ഇപ്പോഴും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതെടുത്ത് മാറ്റിയിട്ടില്ല. ഇവർ യു ജി സി ചട്ടം പാലിക്കുന്നു എന്ന് പറയുന്നു. എന്നാൽ പിന്നെ ഭാരതിയാറിൻ്റെയും കാമരാജിൻ്റെയും അവർ ഇറക്കണമായിരുന്നു, അവരതിലിറക്കിയിട്ടില്ല. അല്ലെങ്കിൽ ആ പി ഡി എഫിൽ നിന്ന് അതെടുത്ത് കളയണമായിരുന്നു, എന്നിട്ട് ഈ ഓർഡർ ഇടണമായിരുന്നു. എന്നാൽ ഞാൻ ഇവരെ സമ്മതിക്കും. ഇവർക്ക് മാത്രം എന്തെങ്കിലും നിയമം യു ജി സി നൽകിയിട്ടുണ്ടോ പ്രത്യേകമായിട്ട്? യു ജി സി അംഗീകാരമുള്ള സർവകലാശാലകൾക്ക് മാത്രം തുല്യത നൽകുമെന്ന് പറയുമ്പോഴും ഇക്വലൻസി പി ഡി എഫ് ലിസ്റ്റിൽ ഭാരതിയാറിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭാരതിയാർ സർവകലാശാലയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇരുപത്തിരണ്ട് വരെ യു ജി സി അംഗീകാരമില്ലെന്നും സുപ്രീം കോടതിയിൽ ഇപ്പോൾ കേസിലാണെന്നും ഇതിനോടകം ഒരുപാട് ന്യൂസുകളിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ യു ജി സി എഡ്യൂക്കേഷൻ സെക്രട്ടറിയും പറയുകയുണ്ടായി, ഭാരതിയാർ സർവകലാശാലയ്ക്ക് അംഗീകാരമില്ല. ഡെബിൻ്റെ സൈറ്റിൽ, അതായത് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ബ്യൂറോ സൈറ്റിൽ ഇല്ലാത്ത യൂണിവേഴ്സിറ്റികളൊന്നും അംഗീകാരമില്ലെന്ന് എഡ്യൂക്കേഷൻ സെക്രട്ടറി നീതു മേഡം പറയുകയുണ്ടായി. അതേപോലെ തന്നെ വിവരാവകാശ രേഖയിലും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഭാരതിയാറിന് അംഗീകാരമില്ല. കത്ത് വഴി യു ജി സി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് ന്യൂസുകളിൽ ഇതിനോടകം വന്നിട്ടുണ്ട്. എന്നിട്ടും കാലിക്കറ്റ് അറിഞ്ഞില്ല എന്ന് പറയുമ്പോൾ വല്ലാത്ത കഷ്ടം തന്നെയാണ്. ഭാരതിയാർ സർവകലാശാലയുടെ ഇക്വലൻസി നിർത്തലാക്കണം. കോടതി വിധി വരും വരെ ഇക്വലൻസി ഇനിയൊരു അറിയിപ്പുണ്ടാവുന്നവരെ കൊടുക്കുന്നില്ല എന്ന് കാലിക്കറ്റ് വെബ്സൈറ്റിൽ പറയാനുള്ള ധൈര്യം പോലും കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് ഇല്ല. അല്ലാതെ പിൻവാതിൽ വഴിയാണ് വേണ്ടപ്പെട്ടവരെ കയറ്റി വിടുന്നത്, വാതിലും തുറന്ന് അവരെയാണ് സഹായിക്കുന്നത്. കാലിക്കറ്റ് വി സി ഉറങ്ങിയിരിക്കുകയാണ്, ഇതുവരെ ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ടില്ല. ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരുന്നു കൊണ്ട് അതുപോലും വി സിക്ക് പോലും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. നമ്മൾ കേരളത്തിലെ യൂണിവേഴ്സിറ്റി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് കാലിക്കറ്റ് സർവകലാശാലയാണ്. യു ജി സി ചട്ടം പാലിച്ചിട്ടില്ല ഇതുവരെ.
യുജിസി ചട്ടം പാലിക്കാതെയാണ് ഇവർ ഇക്വലൻസി കൊടുക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴത്തെ ഗവർണർ ഇതിനെല്ലാം ഇടപെടണം, എല്ലാം വിലക്കണം. കേന്ദ്ര ഗവൺമെൻറ്റും ഇടപെടണം, യു ജി സി ഇടപെടണം, സുപ്രീം കോടതി ഇടപെടണം. ഇവർക്കൊരു മൂക്ക് കയറ് അത്യാവശ്യമാണ്. മൂക്ക് കയറിടേണ്ടത് അത് ആ അത്യാവശ്യമായ ഘടകമാണ്. എന്നാലേ ഇവർ പറ്റീര് പ്രസ്ഥാനം നിർത്തുകയുള്ളൂ.